നമസ്കാരം. ജലദോഷവും ചുമയും ബാധിച്ച കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകിയതിന് പിന്നാലെ കുഞ്ഞുങ്ങൾ മരിച്ചതോടെ ആശങ്കയിലാണ് രാജ്യം. കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകുന്നത് സുരക്ഷിതമാണോ എന്നതാണ് ഉയരുന്ന ആശങ്ക. കുഞ്ഞുങ്ങൾക്ക് മരുന്ന് നൽകും നൽകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നോക്കാം. ഇതേക്കുറിച്ച് വിശദീകരിക്കാൻ ശിശുരോഗ വിദഗ്ധ ഡോക്ടർ സൗമ്യ സരിനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ഡോക്ടർ, സ്വാഗതം പരിപാടിയിലേക്ക്.
Thank you thank you.
ഈ മരുന്ന് കൊടുത്ത് കുഞ്ഞുങ്ങൾ മരിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവുന്ന അതുപോലെ തന്നെ ഒരു ആശങ്കയും ഒരുപോലെ തോന്നുന്ന ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ നമുക്ക് തോന്നുന്നത്. ഈ അസുഖം മാറാൻ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്ന് എങ്ങനെയാണ് വില്ലനാവുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് എല്ലാവരും ചോദിക്കുന്നത്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് ഈ സാഹചര്യത്തെ നമ്മൾ കാണേണ്ടത്? എന്താണ് ഇവിടെ സംഭവിച്ചതെന്നാണ് മനസ്സിലാവുന്നത്?
നോക്കൂ, ഈ മധ്യപ്രദേശിലും രാജസ്ഥാനിലും കുട്ടികൾ മരണപ്പെട്ട വാർത്ത അത് വളരെയധികം ആശങ്ക തരുന്ന അല്ലെങ്കിൽ നമുക്ക് വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ് തന്നെയാണ്. പക്ഷേ ഇപ്പോ നടക്കുന്ന ഈ ഒരു ഡിസ്കഷൻസും വരുന്ന നിർദ്ദേശങ്ങളും ചെറുതായിട്ടല്ലാതെ രീതിയിൽ തന്നെ അച്ഛനമ്മമാർക്കിടയിൽ വലിയൊരു ആശങ്കയും ഭയപ്പാടും ഉണ്ടാക്കുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് കൊടുക്കുന്ന ചുമ മരുന്നുകളെല്ലാം അപകടകാരികളാണ് എന്നുള്ള ഒരു ധാരണ ആളുകൾക്കിടയിൽ ഇപ്പൊ വളരെ ഭയങ്കരമായിട്ട് പടർന്നു പിടിക്കുന്നുണ്ട്. സത്യത്തില് ഇപ്പോ ഈ പറയുന്ന സംഭവത്തിൽ നമ്മൾ കൂടുതൽ അതിന്റെയൊക്കെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ മനസ്സിലാവുന്നത് ഇവിടെ കൊടുത്ത മരുന്നിനേക്കാൾ കൂടുതൽ ഇപ്പൊ നമ്മളൊരു സിറപ്പ് ഉണ്ടാക്കുന്ന പല കമ്പനികൾ നിങ്ങൾക്കറിയാമല്ലോ, ചുമ മരുന്നുകൾ പറഞ്ഞിട്ട് ചുമ സിറപ്പ് അല്ലെങ്കിൽ കഫ് സിറപ്പ് എന്ന് പറയുന്ന ഒരു സിറപ്പല്ല. ജനങ്ങൾ പൊതുജനങ്ങൾ അതിനെ കോമൺ ആയിട്ട് കഫ് സിറപ്പ് എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ ഡോക്ടർമാര് പല വിധത്തിലുള്ള മരുന്നുകൾ, പത്തിലധികം മരുന്നുകൾ കഫ് സിറപ്പുകളായിട്ട് തനിച്ചും കോമ്പിനേഷൻസ് ആയിട്ടും ഒക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അത് കുട്ടികളിലും ഉപയോഗിക്കാറുണ്ട്, മുതിർന്ന ആളുകളിലും ഉപയോഗിക്കാറുണ്ട്. അപ്പൊ കൃത്യമായിട്ട് തന്നെ ഏത് മരുന്ന് ഏത് പ്രായത്തിലുള്ള കുട്ടികളിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ രണ്ട് വയസ്സിൽ താഴെ ഉപയോഗിക്കാൻ പാടില്ലാത്ത മരുന്നുകൾ ഏതൊക്കെയാണ്, അഞ്ചു വയസ്സിൽ താഴെ ഉപയോഗിക്കാൻ പാടില്ലാത്ത മരുന്നുകൾ ഏതൊക്കെയാണ്, ഇതിനൊക്കെ പറ്റി കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾ പീഡിയാട്രീഷ്യൻസിന് കൃത്യമായിട്ടുണ്ട്. അതൊന്നും ഇപ്പൊ പുതുതായിട്ട് വന്ന നിർദ്ദേശങ്ങളല്ല, അതൊന്നുകൂടി റീഎൻഫോഴ്സ്ഡ് ആയി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ചോദിച്ച പോലെ ഇവിടെ വില്ലൻ ആര് എന്നുള്ളതിന് നമുക്ക് കിട്ടുന്ന ഉത്തരം, ഇത് മരുന്നിനേക്കാൾ ഉപരി ഈ മരുന്ന് ചില മരുന്ന് കമ്പനികള് മരുന്നുകൾ സിറപ്പുകൾ ഉണ്ടാക്കുമ്പോൾ അതിനെ ആ സോൾവെന്റ് രൂപത്തിൽ നിലനിർത്താൻ വേണ്ടി ആഡ് ചെയ്യുന്ന ചില രാസവസ്തുക്കളുണ്ട്. പ്രത്യേകിച്ചിട്ട് ഇങ്ങനെയുള്ള കഫ് സിറപ്പുകൾ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ആ സോൾവെന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് പ്രൊപ്പിലീൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന ഒരു രാസവസ്തുവാണ്. അത് ആക്ച്വലി ഒരു അപകടകാരിയുമല്ല, അത് വളരെ നിരുപദ്രവകാരിയായിട്ടുള്ള ഒരു രാസവസ്തുവാണ്. പക്ഷേ ഇത് രണ്ട് രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, അതായത് ഫാർമസ്യൂട്ടിക്കൽ പർപ്പസിനും അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ പർപ്പസിനും. ഇപ്പോൾ ഇൻഡസ്ട്രിയൽ പർപ്പസ് പറഞ്ഞു കഴിഞ്ഞാൽ പല പെയിന്റിന്റെ ഉപയോഗത്തിനും ഒരു സോൾവെന്റ് ആയിട്ട് ഈ പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് വളരെ വില കുറവാണ്. അപ്പൊ ചില മരുന്ന് കമ്പനികളെ കൊള്ള ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ കഫ് സിറപ്പിന്റെ ഉപയോഗത്തിനായി ഇത്തരത്തിൽ വില കുറഞ്ഞ പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ ഉപയോഗിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള പല കമ്പനികളെയും കരിമ്പട്ടികയിൽ പെടുത്തി എന്നും പറയുന്നുണ്ട്. പലരും പറഞ്ഞു കേൾക്കുന്നത് ഈ കോൾഡ്രിഫ് എന്ന് പറയുന്ന മരുന്ന് ഉൽപ്പാദിപ്പിച്ച കമ്പനി അങ്ങനെ കരിമ്പട്ടിയിൽ ഉൾപ്പെടുത്തിയ ഒരു കമ്പനിയാണെന്ന് പറയപ്പെടുന്നു. അപ്പോ ഇങ്ങനെയുള്ള മരണങ്ങളിൽ ഉള്ള മരുന്നുകളിൽ വളരെ അമിത അളവിൽ ഇൻഡസ്ട്രിയൽ, അതായത് വില കുറഞ്ഞ പ്രൊപ്പിലിൻ ഗ്ലൈക്കോൾ ആണ് കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വില കുറഞ്ഞ ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്ന പ്രൊപ്പിലിൻ ഗ്ലൈക്കോളിൽ അപകടകാരിയായിട്ടുള്ള ഡൈ എത്തിലിൻ ഗ്ലൈക്കോളും എത്തിലിൻ ഗ്ലൈക്കോളും വളരെ വലിയ അളവിൽ അടങ്ങിയിട്ടുണ്ടായിരിക്കും. ഇത് ഒരിക്കലും കുട്ടികൾക്ക് ഒരു സേഫ് ആയിട്ടുള്ള സംഭവമല്ല. ഇത് കിഡ്നി ഫെയിലിയർ ഉണ്ടാക്കുന്ന രാസവസ്തുക്കളാണ് ഇതിലെ ഡി ജി അല്ലെങ്കിൽ ഇ ജി എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ മനസ്സിലാക്കുന്നത് മരുന്നിനേക്കാൾ ഉപരി ഈ മരുന്ന് ഉണ്ടാക്കാൻ, ഈ സിറപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിച്ച സോൾവെന്റിലാണ് പലപ്പോഴും പ്രശ്നങ്ങൾ നമ്മൾ കാണാറുള്ളത്. ഇത് ആദ്യമായിട്ടല്ല, നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്ത ചില മരുന്നുകൾ ഉസ്ബെക്കിസ്ഥാൻ അല്ലെങ്കിൽ സാംബിയ പോലെയുള്ള പല രാജ്യങ്ങളിലും ഇത്തരത്തിൽ കുട്ടികളിൽ അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനു മുമ്പ്. അന്നും നടത്തിയ പരിശോധനകളിൽ കണ്ടുപിടിക്കാൻ സാധിച്ചത് അവിടെ വില്ലനായിട്ട് കണ്ടത് ഇത്തരത്തിലുള്ള സോൾവെന്റുകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് നിർദ്ദേശങ്ങൾ തരുന്നതും ഡോക്ടർമാർക്ക് അല്ലെങ്കിൽ മുൻകരുതലുകൾ തരുന്നതും ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുന്നത് ക്വാളിറ്റി ചെക്കിനാണ്. എത്രയോ മരുന്ന് കമ്പനികൾ ഒരേ മരുന്ന് തന്നെ ഉത്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷേ പല കമ്പനികളും, ചില കമ്പനികൾ കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കുന്നു, ചില കമ്പനികൾ അവർ കൊള്ള ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല. അപ്പോ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ പാരസിറ്റമോൾ എന്ന് പറയുന്ന ഒരു മരുന്ന് നമ്മൾ വളരെ സേഫ് ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് അല്ലെ? പാരസിറ്റമോൾ പല കമ്പനികൾ ഉത്പാദിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നമുക്കറിയാം കാൽപോൾ എന്ന് പറയുന്ന മരുന്ന് അതും പാരസെറ്റമോൾ ആണ്, ഡോളോ അതും പാരസെറ്റമോൾ ആണ്, ഡോളോപാർ ഇതും പാരസെറ്റമോൾ ആണ്. ഇതിന്റെയൊക്കെ വ്യത്യാസം എന്ന് പറയുന്നത് ഉൽപ്പാദിപ്പിക്കുന്ന മരുന്ന് കമ്പനികൾ ഡിഫറെന്റ് ആണ്, അതിനനുസരിച്ച് വേറെ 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 പേരുകളിൽ ഒരേ മരുന്ന് തന്നെ വരുന്നു. നോക്കൂ, ഇതിൽ ഏതെങ്കിലും ഒരു കമ്പനി ഇത് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മോശമായിട്ടുള്ള അവസ്ഥയിൽ ഇതിനെ ഉണ്ടാക്കിയിട്ട് ഇത് പ്രിസ്ക്രൈബ് ചെയ്ത ഡോക്ടറുടെ പേഷ്യൻസിന് ഒരു അപകടം പറ്റിപ്പോയി കഴിഞ്ഞാൽ ഇവിടെ ആരെയാണ് നമ്മൾ കുറ്റപ്പെടുത്തേണ്ടത്? അത് എഴുതിയ ഡോക്ടറെയാണോ അതോ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടാതെ അത് ഉണ്ടാക്കിയ കമ്പനിയെയാണോ? ഈ മരുന്നിനെ കൃത്യമായിട്ട് പരിശോധിക്കാതെ വിപണികളിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുന്ന ഈ ഒരു സംവിധാനത്തെയാണോ? അപ്പൊ അതുകൊണ്ട് ഇപ്പോ നടക്കുന്ന ചർച്ചകളിൽ പലപ്പോഴും നമ്മൾ വഴിതെറ്റി പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതായത് മരുന്നിനാണ് പ്രശ്നം എന്നുള്ള രീതിയിലാണ് ചർച്ചകൾ പോകുന്നത്. നോക്കൂ, മരുന്നുകളിൽ എല്ലാ മരുന്നുകളും ലെസ് ദാൻ ടു ഇയേഴ്സിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. അതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്കുണ്ട്. അതിനനുസരിച്ച് തന്നെയാണ് ഒരു കുഞ്ഞിന്റെ വയസ്സും അതുപോലെ തന്നെ തൂക്കവും നോക്കിയിട്ടാണ് ഒരു ഡോക്ടർ പീഡിയാട്രീഷ്യൻസ് മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ സേഫ് ആണെന്ന് കരുതി നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നിൽ ഇത്തരത്തിലുള്ള മാനിപ്പുലേഷൻ നടന്നോ നടന്നോ നടന്നില്ലയോ എന്നുള്ളത് ഒരു ഡോക്ടർക്ക് അറിയാൻ സാധിക്കില്ല. അത് അറിയാൻ അറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മരുന്നുകൾ വിപണികളിൽ എത്തരുത്. അതിന് ആ സംവിധാനങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ എംഫസൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, മരുന്നുകൾ കൃത്യമായിട്ട് ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതിനേക്കാൾ ഉപരി വരുന്ന നമുക്ക് വിപണികളിൽ ലഭ്യമായിട്ടുള്ള മരുന്നുകൾ സേഫ് ആണെന്ന് ഉറപ്പുവരുത്തേണ്ടത് ഡോക്ടർമാരല്ല, അതിനൊരു ഇവിടെ ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം കൃത്യമായിട്ടുള്ള പരിശോധനകളിലൂടെ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കമ്പനികളെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ഒരിക്കലും നമുക്ക് വിപണികളിൽ അവൈലബിൾ ആവുക തന്നെ ചെയ്യരുത്.
അതാണ് ഡോക്ടർ പറഞ്ഞതിൽ നിന്ന് ഞാൻ ചോദിക്കുകയാണ്, ഈ രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത്തരം മരുന്നുകളുടെ ആവശ്യമുണ്ടോ ശരിക്കും? കാരണം ഒരു ചുമ വരുമ്പോൾ നൽകുന്ന ഒരു കഫ് സിറപ്പ് അല്ലെങ്കിൽ ഒരു ജലദോഷം വരിക, അങ്ങനത്തെ സമയങ്ങളിലൊക്കെ ഉറപ്പായിട്ടും മാതാപിതാക്കൾക്ക് അതിൻ്റെതായ ടെൻഷൻ ഉണ്ടാവും. ഒരു ചെറിയതായിട്ടൊരു ചുമയോ അല്ലെങ്കിൽ ഒരു ജലദോഷമോ വരുമ്പോൾ നമുക്ക് സഹിക്കാൻ കഴിയില്ല, അത് സത്യം തന്നെയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളിലേക്ക് അതുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ കുഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകാനോ ഹോസ്പിറ്റലിൽ പോകാനോ ഒക്കെ സമർത്ഥരാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ശരിക്കും ഇത്തരത്തിൽ ഈ ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ നോക്കുമ്പോൾ, ഇങ്ങനത്തെ കേസുകളൊക്കെ വരുമ്പോൾ നമ്മൾ ശരിക്കും ആലോചിക്കുന്നത് ഈ രണ്ട് വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ശരിക്കും ഇത്തരത്തിലുള്ളൊരു മരുന്നുകൾ ആവശ്യമാണോ എന്നുള്ളതാണ്.
അതെ, നോക്കൂ, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ചുമ എന്ന് പറയുന്നത് ഒരു രോഗലക്ഷണമാണ്. ചുമ പല കാരണങ്ങൾ കൊണ്ട് വരാം. അലർജി കൊണ്ട് ചുമ വരാം, ന്യൂമോണിയ കൊണ്ട് ചുമ വരാം, കഫക്കെട്ട് കൊണ്ട് ചുമ വരാം, അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള വൈറൽ ഇൻഫെക്ഷൻസ് കൊണ്ട് ചുമ വരാം. അപ്പൊ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് ചുമ വരാം. അപ്പോ എന്താവശ്യം ഇപ്പൊ ഈ ചുമ മരുന്ന് ഒരു സിംഗിൾ മരുന്നല്ലെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. നമ്മൾ വലിവിന് വേണ്ടിയിട്ട് ആസ്മയുള്ള കുട്ടികളിൽ അല്ലെങ്കിൽ വലിവുള്ള കുട്ടികളിൽ ഉപയോഗിക്കുന്ന സാൽബ്യൂട്ടമോൾ എന്ന് പറയുന്ന ഒരു മരുന്ന് വളരെ സേഫ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. അതും സിറപ്പ്, അതിനും നമ്മൾ പറയുന്നത് കഫ് സിറപ്പ് എന്നാണ്. ഇപ്പൊ സെട്രസിൻ, ആന്റി ഹിസ്റ്റമിൻ ആയിട്ട് ഉപയോഗിക്കുന്ന സെട്രസിൻ എന്ന് പറയുന്ന മരുന്ന് അത് ഡ്രോപ്പ് ആയിട്ടും സിറപ്പായിട്ടും ഒക്കെ വരുന്നുണ്ട്. ആറു മാസത്തിന് മുകളിലുള്ള കുട്ടികളിൽ സേഫ് ആയിട്ട് കൊടുക്കാമെന്ന് തെളിയിക്കപ്പെട്ട മരുന്നാണ്. അപ്പോ എല്ലാ കഫ് സിറപ്പുകളെയും നമുക്ക് ഒരു നുകത്തിൽ പിടിച്ച് കെട്ടാൻ സാധിക്കില്ല. ഇതിൽ ചില മരുന്നുകൾ രണ്ട് വയസ്സിൽ താഴെ ഉപയോഗിക്കാൻ പാടില്ലാത്തതുണ്ട്, ചില മരുന്നുകൾ അതിന് ഉപയോഗിക്കാൻ സേഫ് ആണെന്ന് തെളിയിക്കപ്പെട്ടവയുണ്ട്. അത് ഏതാണ് എന്നുള്ളതൊരു ഡോക്ടർക്ക് അറിഞ്ഞിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. പിന്നെ ഇത് അത്യാവശ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിപ്പെൻഡ്സ്, അത് ആ കുട്ടിയുടെ രോഗാവസ്ഥ എന്താണെന്ന് നോക്കിയിട്ടേ പറയാൻ പറ്റൂ. തൊണ്ണൂറ് ശതമാനം കേസുകളിൽ നിങ്ങൾക്ക് അറിയാലോ, നമുക്കെല്ലാം വരുന്ന ചുമകള് viral infections, viral upper respiratory tract infections കൊണ്ട് വരുന്നതാണ്. ഇതിന് പ്രത്യേകിച്ചിട്ട് വലിയൊരു മരുന്നിന്റെ ആവശ്യമില്ല. ഇതെല്ലാം സെൽഫ് ലിമിറ്റിംഗ് ആണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം വൈറൽ ഇൻഫെക്ഷൻസും സെൽഫ് ലിമിറ്റിംഗ് ആണ്. അതിൻ്റെതായ സമയമെടുത്ത് മാറും. പക്ഷേ പലപ്പോഴും കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ തന്നെ അച്ഛനമ്മമാർക്ക് പലപ്പോഴും ഒരു ഒരു ക്ഷമ അധികം ഉണ്ടാവില്ല. ഇപ്പൊ കുട്ടിയെ കാണിച്ചു, നിങ്ങൾ കുഴപ്പമില്ല, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞാലും ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ചുമ മാറിയിട്ടില്ലെങ്കിൽ വേറെ ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കും. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ലെസ് ദാൻ ടു ഇയേഴ്സിൽ ഡോക്ടർ പരിശോധിച്ചിട്ട് കുഴപ്പമൊന്നും ഇല്ല, നമുക്ക് ഇതില് നമ്മൾ കുറച്ച് ടൈം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി, ബെറ്റർ ആവും എന്നൊക്കെ പറഞ്ഞ് ചില ഹോം റെമഡീസ്, ഇപ്പൊ നമുക്ക് നെബുലൈസേഷൻസ് വേണമെങ്കിൽ കൊടുക്കാം, മൂക്കിലൊറ്റിക്കുന്ന മരുന്നുകളുണ്ട്, സ്പ്രേകളുണ്ട്, അങ്ങനെ വളരെ സേഫ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മരുന്നുകളുണ്ട് ലെസ് ദാൻ ടു ഇയേഴ്സിൽ. അപ്പൊ ഇതൊക്കെ മതി എന്ന് ഒരു ഡോക്ടർ നോക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടറെ ഒന്ന് വിശ്വസിച്ചിട്ട് ലേശം ഒന്ന് ക്ഷമ കാണിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അധിക ശതമാനം കേസുകളിലും നമുക്ക് ചുമ മരുന്നുകളുടെ ആവശ്യമില്ല എന്നുള്ളത് തന്നെയാണ് സത്യം.
മറ്റൊരു പ്രധാനപ്പെട്ടൊരു വിഷയമുള്ളത് വളരെ ഗുരുതരമായ കാര്യവും കൂടിയാണ്, ഈ സ്വയം ചികിത്സ നടത്തുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾക്കായാലും ഇപ്പോൾ ചിലപ്പോൾ കുറച്ച് ദിവസം മുൻപ് പനി വന്നതായിരിക്കും, അതിനുള്ള മരുന്നുകൾ കൊടുത്തു, പിന്നെ വീണ്ടും പനി വരുമ്പോൾ നമ്മൾ പറയും ആ നേരത്തെ മരുന്ന് കൊടുത്തതാണല്ലോ, അപ്പോൾ ആ മരുന്ന് തന്നെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും അപകടകരമായ ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? അത് പ്രത്യേകിച്ചും ഇങ്ങനത്തെ ചെറിയ കുഞ്ഞുങ്ങൾക്കാവുമ്പോൾ ഇങ്ങനത്തെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പനിയോ അല്ലെങ്കിൽ ചുമയോ ജലദോഷമോ ഒക്കെ വരുമ്പോൾ ഈ വലിയ ആശുപത്രികളിലൊക്കെ പോയി പോയി കഴിഞ്ഞാൽ കൂടുതൽ മരുന്ന് കൊടുക്കുന്നു.
വളരെ ശരി.
അത് പണ്ടുള്ള ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ അവർ ഉറപ്പായും പറയും ഈ കൂടുതൽ മരുന്നുകളൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് ശരിയല്ല, അവരുടെ ഇമ്മ്യൂണിറ്റിനെ അത് ബാധിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപക്ഷെ ചിലപ്പോൾ നമ്മളായിട്ട് തന്നെ ഒരു സ്വയം ചികിത്സ നടത്തുന്നതും എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനത്തെ കേസുകളൊക്കെ വലിയ ഗുരുതരമായൊരു രീതിയിലേക്ക് പോകാൻ ഇടവരുത്തുന്ന ഒന്നാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ. സത്യമാണ്, സത്യമാണ്. കാര്യം സ്വയം സ്വയം ചികിത്സ ഒരു കാരണവശാലും, അത് കുട്ടിയായാലും ശരി വലിയ ആളുകളാണെങ്കിലും ശരി, ഒരിക്കലും നമ്മൾ സ്വയം ചികിത്സ, നമ്മൾ ഈ ഓവർ the counter പോയിട്ട് വാങ്ങുന്ന ഒരു ശീലം നമ്മൾ മലയാളികൾക്ക് വളരെ, മലയാളികൾക്കെന്നല്ല ജനറലി എല്ലാവർക്കും ഉണ്ട്. അതായത് ഇപ്പോ ഒരു ചുമ, ചെറിയൊരു ച-, ചുമ, ചുമയും ജലദോഷമൊക്കെ ആണെങ്കിൽ ഡോക്ടറെ അടുത്ത് പോകാനുള്ള മടി കൊണ്ട് എന്ത് ചെയ്യും, ഒരു ഫാർമസിയിൽ പോയിട്ട് ഒരു ചുമയ്ക്കുള്ള സിറപ്പ് തരൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാർമസിക്കാരൻ ഏതെങ്കിലും ഒരു സിറപ്പ് എടുത്ത് കൊടുക്കും. പ്രത്യേകിച്ച് കുട്ടികളിൽ ഒരു കാരണവശാലും നമ്മളത് ചെയ്യരുത്. സ്വയം ചികിത്സ വളരെയധികം ആപത്താണ്. അപ്പൊ അത്, അത് ഞാൻ, ആ, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ചുമ എന്ന് പറയുന്നത് ഒരു ലക്ഷണമാണ്. അത് എന്ത് കാരണം കൊണ്ടുണ്ടായി എന്നുള്ളത് ഒരു ഡോക്ടർക്ക് പരിശോധിച്ച ശേഷം മാത്രം തീരുമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ചികിത്സിക്കേണ്ടത് കാരണത്തിനെയാണ്, അല്ലാതെ ചുമയെ മാത്രം ചികിത്സിച്ചിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് ഓവർ the counter പോയി വാങ്ങുന്ന കഫ് സിറപ്പുകൾ ഒരു കാരണവശാലും ആരും കഴിക്കരുത്, കുട്ടികൾക്ക് ഒരു കാരണവശാലും കൊടുക്കരുത്. എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഇത് പറയുമ്പോ കൂടെ പറയണമല്ലോ, നമുക്കറിയാലോ കഫ് സിറപ്പുകൾ എന്ന് പറഞ്ഞിട്ട് എത്രയോ പ്രൊഡക്റ്റുകൾ നമ്മുടെ ടി വികളില് ആഡില്, ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും പറയുന്നില്ല, നിങ്ങൾക്കറിയാലോ ആ കഫ് സിറപ്പ് ഈ കഫ് സിറപ്പ് എന്തൊക്കെ സംഗതികളാണ്. എന്തെങ്കിലും ഒരു മാനദണ്ഡങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങൾ പ-, ഏ, നോക്കിയിട്ടാണോ ഇങ്ങനെയുള്ള ആഡ് പ-, പരസ്യങ്ങൾ നമ്മൾ കൊടുക്കുന്നത്? ഈ പരസ്യം പോയി കണ്ടിട്ട് വാങ്ങിക്കഴിക്കുന്ന എത്ര കുട്ടികളും അല്ലെങ്കിൽ മുതിർന്നവരും ഉണ്ടായിരിക്കും. അപ്പോ ഡ്രഗ് കൺട്രോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡേൺ മെഡിസിൻ അല്ലെങ്കിൽ ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന മോഡേൺ മെഡിസിൻ മരുന്നുകൾക്ക് മാത്രമല്ല, ഇത്തരത്തിൽ ആ, പരസ്യങ്ങൾ വഴി കഫ് സിറപ്പുകൾ, ആ, വിറ്റ്, ആ, പോകുന്നതിനും അതിനും തടയിടാനുള്ള ഒരു നടപടി ഇതിന്റെ കൂടെ തന്നെ വേണം. കാരണം അറ്റ്ലീസ്റ്റ് നമ്മൾ കൊടുക്കുന്ന മരുന്നുകളിൽ, മോഡേൺ മെഡിസിൻ മരുന്നുകളിൽ എന്താണ് ഉള്ളതെന്നും അതിനെ എത്ര വരെ കൊടുക്കാമെന്നും എന്താണ് സൈഡ് എഫക്റ്റ് എന്നും കൃത്യമായിട്ട് അതിന് ഡോക്യുമെന്റേഷൻ ഉണ്ട്, അല്ലെങ്കിൽ അതിന് ലിറ്ററേച്ചർ ഉണ്ട്. പക്ഷേ ഇങ്ങനെ കൊടുക്കുന്ന, നിങ്ങൾ ഓവർ the counter വാങ്ങി കഴിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ, ഉം, പരസ്യങ്ങൾ വാങ്ങി കഴിക്കുന്ന കഫ് സിറപ്പിൽ എന്താണുള്ളതെന്നും ഇതിൽ ഇത് അ-, അമിതമായി കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം, ഇതിനെ പറ്റിയിട്ടൊന്നും ഒരു ലിറ്ററേച്ചറോ ഡോക്യുമെന്റേഷനോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകൾക്ക് തടയിടാൻ കൂടിയുള്ള നിർദ്ദേശങ്ങൾ വരേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നു.
ഞാൻ ഒരു കാര്യം കൂടി ഡോക്ടറിനോടൊന്ന് ചോദിച്ചോട്ടെ. അതായത് ഡോക്ടർ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, അതായത് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ ഡോക്ടർമാരെയാണ് കുറ്റം പറയുന്നത്. പക്ഷേ അത്തരത്തിൽ നമ്മൾ വിശ്വസിച്ച് ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്, ഡോക്ടർമാരെ വിശ്വസിച്ച് തന്നെയാണ് മരുന്നുകൾ വാങ്ങുന്നതുമൊക്കെ. പക്ഷേ ഈ മരുന്നുകളിൽ ഇങ്ങനത്തെ അപകടകാരി ഒളിഞ്ഞിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് സാധാരണക്കാരത് ഏത് രീതിയിലാണ് അത് അതിനെ എങ്ങനെ നമ്മൾ നോക്കിക്കാണും, അല്ലെങ്കിൽ സാധാരണക്കാർക്ക് അതിൽ എന്താണ് മാറ്റാൻ കഴിയുന്നത്? ഇപ്പോൾ നമ്മൾ വിശ്വസിച്ചൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നു, അവർ തരുന്ന മരുന്ന് നമ്മൾ കഴിക്കുന്നു എന്നുള്ളതല്ലാതെ ഈ മരുന്നിന്റെ വിശ്വാസ്യതയ്ക്ക് ഈ സാധാരണക്കാർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? അങ്ങനെ എങ്ങനെയാണ് അത്തരത്തിലൊരു വിശ്വാസത്തിലേക്ക് എത്താൻ കഴിയുന്നത്?
ഇതൊരു ആക്ച്വലി ഒരു ചെയിൻ ആണ്. ഇപ്പൊ സാധാരണക്കാര് ഡോക്ടർമാരെ വിശ്വസിച്ചിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അവർക്ക് ഇതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളെ പറ്റിയിട്ടുള്ള വലിയ ധാരണയില്ല. അവരെ സംബന്ധിച്ചിട്ട് മരുന്ന് തരുന്നതും അതിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഡോക്ടർക്ക് തന്നെയാണ്. അത് പൊതുജനത്തിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അവർ കാണുന്ന നമ്മളെയാണ്, നമ്മളിലാണ് എല്ലാ ഉത്തരവാദിത്തവും എന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ ഡോക്ടർമാര് ഈ മരുന്ന് ഉണ്ടാക്കുന്നത് ഡോക്ടർമാരല്ല, ഈ മരുന്നുകൾക്ക് വിപണികളിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ അതിനുള്ള അപ്രൂവൽ കൊടുക്കുന്നത് ഡോക്ടർമാരല്ല. ഞങ്ങളും ചില വിശ്വാസങ്ങളിലാണ് ഈ ഓരോ രാജ്യങ്ങളിലും പ്രവർത്തിക്കുന്നത്. ആ വിശ്വാസം എന്താണ്? നമ്മുടെ രാജ്യത്തുള്ള സംവിധാനം കൃത്യമായിട്ട് ഈ മരുന്ന് കമ്പനികളെയും അത് അവർ മാനുഫാക്ചർ ചെയ്യുന്നതിനെയും മോണിറ്റർ ചെയ്യുന്നുണ്ട്, അതിന്റെ സേഫ്റ്റി ഉറപ്പുവരുത്തുന്നുണ്ട്. അപ്പോ വിപണികളിൽ വരുന്ന മരുന്നുകളെല്ലാം ഈ പറയുന്ന എല്ലാ പരിശോധനകളും കഴിഞ്ഞിട്ടാണ് വരുന്നത്, അവ സേഫ് ആണ് എന്നുള്ളൊരു വിശ്വാസത്തിലല്ലേ ഇവിടെയുള്ള ഓരോ ഡോക്ടർമാരും പ്രവർത്തിക്കുന്നത്. അപ്പോ ഒരു ഡോക്ടർ ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്തിട്ട് ആ മരുന്നിലുള്ള ഒരു പ്രശ്നം കൊണ്ട് ഒരു പേഷ്യന്റിന് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇപ്പോ ഈ പ്രശ്നങ്ങളിലും ഡോക്ടറെ സസ്പെൻഡ് ചെയ്തു എന്നാ പറയുന്നത്. ആ ഡോക്ടർ എന്താണ് പിഴച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഞാൻ നാളെ ഒരു മരുന്ന് എഴുതിയിട്ട് ആ മരുന്ന് ഉണ്ടാക്കിയ ഒരു പ്രശ്നം കൊണ്ട് ആ രോഗിക്ക് ഒരു പ്രോബ്ലം വന്നാൽ ഇതിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ആരെ വിശ്വസിച്ചിട്ടാണ്? ഞാൻ പലരെ വിശ്വസിച്ചിട്ടാണ് ആ മരുന്ന് എഴുതുന്നത്, അല്ലെ? ഈ ഞാൻ എഴുതുന്ന രാജ്യത്തെ മരുന്ന് സംവിധാനത്തെ അല്ലെങ്കിൽ അതിന്റെ മോണിറ്ററിംഗ് സിസ്റ്റത്തെ എല്ലാത്തിനെയും വിശ്വസിച്ചിട്ടാണ് ഞാൻ മരുന്ന് എഴുതുന്നത്. അപ്പോ ഈ പറയുന്ന രാജസ്ഥാനിലും മധ്യപ്രദേശിലും എഴുതിയ ഡോക്ടർമാർക്ക് എതിരെ മാത്രം നടപടികൾ എടുത്തത് കൊണ്ട് അത് പൂർണ്ണമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നിങ്ങൾക്കും അത് കോമൺ സെൻസ് ഉള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. കൃത്യമായിട്ടുള്ള നടപടികളാണ് ആവശ്യം. എങ്ങനെ ഇത്തരത്തിലുള്ള മരുന്നുകൾ വിപണികളിൽ എത്തി, ആരതിനുള്ള അപ്രൂവൽ കൊടുത്തു എന്ന് തുടങ്ങി എല്ലാവരെയും ആ ഒരു ചെയിനിൽ ഉൾപ്പെട്ട എല്ലാവർക്കെതിരെയും നടപടികൾ ഉണ്ടാവണം. കൃത്യമായിട്ടുള്ള മോണിറ്ററിംഗ് ഇനിയെങ്കിലും നമ്മുടെ രാജ്യത്ത് നിലവിൽ വരണം.
അതാണ്, ഡോക്ടർമാരെ മാത്രം, ഡോക്ടർമാരല്ല ഇതിൽ കുറ്റക്കാരെന്നുള്ള കാര്യം ഉറപ്പായ കാര്യമാണ്. കാരണം അല്ലാതെയുമുള്ള രോഗികളെ അവർ ചികിത്സിച്ച് തന്നെയാണല്ലോ അവർ ഡോക്ടർമാരായി അവിടെ ഇരിക്കുന്നതും. ഇതിലിപ്പോൾ ഡോക്ടർമാരെ മാത്രമല്ല, അത് അവർ മാത്രമല്ലല്ലോ ഇതിൽ കേൾക്കേണ്ട. ഈ മാതാപിതാക്കൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മരുന്നുകൾ കൊടുക്കുമ്പോൾ അവർക്കും ഒരു ഉത്തരവാദിത്വമുണ്ടല്ലോ. ഡോക്ടർ തരുന്നൊരു മരുന്ന് കൊടുക്കുന്നു എന്നുള്ളതിനപ്പുറം എന്തൊക്കെ കരുതലോട് വേണം, എന്തൊക്കെ കരുതലുകളാണ് ഈ മാതാപിതാക്കൾ എടുക്കേണ്ടത്?
അതാണ് പറഞ്ഞത്. നമ്മൾ പലപ്പോഴും മാതാപിതാക്കൾ ചെയ്യുന്ന ഒരു തെറ്റായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീട്ടിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ കുട്ടികൾ ഉണ്ടായിരിക്കും. ഒരു കുട്ടിക്ക് ജലദോഷമായിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ കുറച്ച് മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. താഴെയുള്ള കുട്ടിക്ക് ഇതേ അസുഖം തന്നെ വന്നു വെക്കുക, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് ഇതേ മരുന്നുകൾ തന്നെ എടുത്ത് കൊടുക്കും. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ, ഒരു കുഞ്ഞിന് നമ്മൾ ഏത് മരുന്ന് കൊടുക്കണമെന്ന് ഒരു പീഡിയാട്രീഷ്യൻ തീരുമാനിക്കുന്നത് വലിയ ആളുകളെ നോക്കിയല്ല. ഇപ്പോ വലിയ ഒരു നാൽപ്പത് വയസ്സുള്ള ആൾക്ക് പനിക്ക് കൊടുത്ത ഒരു പാരസെറ്റമോള് മുപ്പത് വയസ്സുള്ള ആൾക്കും കഴിക്കാം, കുഴപ്പമില്ല. പക്ഷേ അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് കൊടുത്ത മരുന്ന് രണ്ട് വയസ്സുള്ള കുട്ടിക്ക് കൊടുക്കാൻ പാടില്ല. കാരണം ഒരു കുട്ടിക്ക് മരുന്ന് കൊടുക്കുന്നത് ആ കുട്ടിയുടെ വയസ്സ് നോക്കിയിട്ടാണ്, ആ കുട്ടിയുടെ വെയിറ്റ് നോക്കിയിട്ടാണ്, ആ കുട്ടിയുടെ പരിശോധിച്ചിട്ടുള്ള ആ ഒരു ഡോക്ടർക്ക് മനസ്സിലായ കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് ആ കുട്ടിക്കുള്ള മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. എന്നാൽ താഴെയുള്ള കുട്ടിയുടെ ഏജ് വ്യത്യാസമാണ്, വെയിറ്റ് വ്യത്യാസമാണ്, ആ കുഞ്ഞിന്റെ ചിലപ്പോൾ രണ്ടുപേർക്കുള്ളത് ചുമയായിരിക്കും, പക്ഷെ അതിന്റെ കാരണങ്ങൾ വ്യത്യാസമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും വീട്ടിൽ ഈ മരുന്നുണ്ട്, മറ്റേ മൂത്ത കുട്ടിക്ക് വാങ്ങിയ മരുന്ന് ഇരിക്കുന്നുണ്ടെന്ന് വെച്ചിട്ട് ഒരിക്കലും ആ മരുന്നുകൾ ഇളയ കുട്ടിക്ക് കൂടി എടുത്ത് കൊടുക്കരുത്. ഞാൻ അതാണ് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്. പിന്നെ ഓവർ the counter മരുന്ന് വാങ്ങി കൊടുക്കരുത്, അത് ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. നിങ്ങളുടെ കുട്ടി കുട്ടികളുടെ കാര്യത്തിൽ ഒരിക്കലും നമ്മൾ റിസ്ക് എടുക്കരുത്. നിങ്ങളുടെ കുട്ടികൾ എത്രത്തോളം നിങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണോ അത്രത്തോളം തന്നെ പ്രധാനപ്പെട്ടതാണ് ഓരോ പീഡിയാട്രീഷ്യനും. ഞങ്ങൾ എല്ലാവരും ഓരോ കുട്ടികളെ കാണുമ്പോഴും ഞങ്ങളുടെ കുട്ടികളാണെന്ന് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചികിത്സിക്കുന്നത്. സോ കുട്ടികളുടെ കാര്യത്തിൽ ഒരിക്കലും റിസ്ക് എടുക്കാതിരിക്കുക. അവർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് വെച്ചിരിക്കാതെ ഒരു ഡോക്ടറെ കാണിച്ച് ആ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മരുന്നുകൾ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്ന പോലെ തന്നെ ആ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് കൊടുക്കുക.
വളരെ കറക്റ്റാണ്. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ നമ്മൾ അനുസരിക്കണം എന്നുള്ളതാണ്. വളരെ നന്ദി Dr Soumya Sarin ഈ അവസരത്തിൽ എത്തിയതിനും.
Thank you.
ഇപ്പോഴത്തെ ഈ സമയത്ത് കഫ് സിറപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന മരുന്നുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങളും ആശങ്കകളും ഒക്കെ ആളുകൾക്കുണ്ടായിരുന്നു. അതെല്ലാം മാറ്റി തന്നതിന് വളരെ നന്ദി. പരിപാടി പങ്കെടുത്തതിന് നന്ദി Doctor.
Thank you.
Doctor here പരിപാടി അവസാനിക്കുന്നു. നമസ്കാരം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.